ഹായ്, ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു ബ്യൂട്ടി ടിപ്സിൻ്റെയാണ്. അതായത് നമുക്ക് മുഖത്ത് നല്ല ഗ്ലോയും ഉണ്ടാവും, പിന്നെ നമ്മുടെ റിങ്കിൾസൊക്കെ മാറാനുള്ള. അപ്പോൾ ഒറ്റ ക്രീമിൽ നമുക്ക് രണ്ട് ഉപയോ ഗുണങ്ങളാണ് കിട്ടുന്നത്. അപ്പം എല്ലാവരും ചെയ്തു നോക്കുക, നല്ല അടിപൊളി ഒരു ടിപ്സാണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ ഫേസ് പാക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതായിട്ട് നമ്മുടെ മുഖത്തെ ചുളിവുകളും പോയി നല്ല മുഖം നല്ല ഗ്ലാസ് സ്കിൻ പോലെ ആവുകയും ചെയ്യും, നല്ലതായിട്ട് നിറം വെക്കും. അതിന് പറ്റിയ ഒരു ടിപ്സാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു മുട്ടയുടെ എഗ് വൈറ്റാണ് വേണ്ടത്. അപ്പം ഞാൻ ദേ ആദ്യം തന്നെ എഗ് വൈറ്റ് എടുക്കുവാണ്. അപ്പോൾ നമ്മുടെ മുഖത്തെ ചുളിവൊക്കെ മാറാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യണ ഇതാണ് നമ്മുടെ എഗ് വൈറ്റ്. അപ്പം അത് തന്നെ നമുക്ക് ആദ്യം എടുത്ത്, അപ്പം ഞാനിതൊരു മിക്സിയിലോട്ടാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം എഗ് വൈറ്റ് മാത്രം നമുക്ക് എടുക്കാം. അപ്പം ഞാൻ എഗ് വൈറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വെച്ചത് പോകും. ഓക്കെ, ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു സ്പൂൺ ചോറാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചോറ് നമുക്ക് നിറം കൂട്ടാനായിട്ട് ഏറ്റവും ഹെൽപ്പ് ചെയ്യണ ഒരിതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതേ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ എഗ് വൈറ്റും ചോറും കൂടിയായിട്ടാണ് നമ്മളത് അടിച്ചേ ചേർത്തേക്കുന്നത്. അപ്പോൾ മിക്സിയിൽ അടിച്ചേക്കണ കൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം രണ്ട് ഗുണങ്ങളാണിതിൽ. നമുക്ക് സ്കിൻ നല്ല സ്വർണം പോലെ വരും നമ്മുടെ. പോരാത്തതിന് നമുക്ക് നമ്മുടെ സ്കിന്നിൻ്റെ ചുളുക്കൊക്കെ അതും മാറി നല്ല സൂപ്പറാവും. അപ്പോൾ നമുക്ക് രണ്ട് ഐറ്റം നമ്മളിതിൽ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുൾട്ടാണി മിട്ടിയില്ലേ, അതാണ് നമ്മളിതിലോട്ട് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സ്കിന്നിന് നല്ല ഗ്ലോയൊക്കെ കിട്ടാൻ നമ്മുടെ മുൾട്ടാണി മിട്ടി നല്ല സൂപ്പറാണ്. പിന്നെ നമുക്കതിലോട്ട് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലോ അതല്ലെങ്കിൽ തൈരോ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതൊക്കെ അവരവരുടെ ഇതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഞാനപ്പോൾ തൈരാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല ഈ നല്ല ടൈറ്റാവാനും റിങ്കിൾസൊക്കെ മാറി നല്ല ഗ്ലോ കിട്ടാനും നമ്മുടെ ഈ പാക്ക് നമുക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം എന്തായാലും ഇട്ട് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിലൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്ലിസറിനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്ലിസറിനൊരു അഞ്ചാറ് തുള്ളി മതി, അധികമൊന്നും വേണ്ട. അപ്പം നമ്മുടെ സ്കിൻ നല്ല സ്മൂത്താവാനും കളറുണ്ടാവാനും ഒക്കെ നമ്മുടെ ഗ്ലിസറിൻ അടിപൊളിയാണ്. അപ്പം ഇത്രയും മാത്രം മതി കേട്ടോ. നമ്മുടെ ക്രീം ഇവിടെ റെഡിയാണ്. അപ്പം നിങ്ങൾ ലൈവായിട്ട് കണ്ടോ, മുഖം നല്ല സൂപ്പർ കളറും സ്കിന്നും ഒക്കെ നിങ്ങളുടെ റിങ്കിൾസും ഒക്കെ മാറി നല്ല അടിപൊളിയാവും. അപ്പം നമുക്കിതൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് നോക്കാമേ. അപ്പോൾ നമ്മുടെ എഗ് വൈറ്റ് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ടൈറ്റ് ആവാൻ വേണ്ടി ഏറ്റവും നല്ല ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മുഖത്തിന് ഗ്ലോ വരാനുള്ള എല്ലാം ചേർത്തിട്ടുണ്ട്. ചോറ് ഇതൊക്കെ ചോറ് വേവിച്ച ചോറ് നമ്മൾ മിക്സിയിൽ അടിച്ചാണ് ചേർത്തേക്കുന്നത്. പിന്നെ മുൾട്ടാണി മിട്ടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്കിന്നിന് അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ വെറും ഇരുപത് മിനിറ്റ് നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടാണ്. അപ്പോൾ നമുക്കിത് സമയം കളയാണ്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ലൈവായിട്ടുള്ള റിസൾട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത്രയും നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ നല്ല കട്ടി തന്നെ ഇട്ടോ കേട്ടോ, നല്ല കട്ടി തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. കണ്ണിൻ്റെ അവിടെയൊന്നും ആക്കരുത് കേട്ടോ, അവിടെ നമുക്കൊന്ന് ഒഴിച്ചിട്ടേക്കുക.
അപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കണല്ലേ, നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം ഇട്ടാൽ മതി നിങ്ങൾ. അപ്പോൾ സ്കിൻ ടൈറ്റാവണ അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസം ഇട്ടാൽ മതി. നല്ലതായിട്ട് നിങ്ങളുടെ സ്കിന്നെ നിറം വെക്കും. നമുക്ക് ഗ്ലോയും ഒപ്പം നമ്മുടെ സ്കിൻ ടൈറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാവർക്കും സൂട്ടാവണ ഒരു പാക്കാട്ടാ. ബാക്കി കുറച്ച് ഒരിക്കലും കഴുത്ത് വിട്ട് കളയരുത്. ഇവിടെ ഭയങ്കര മഴയാണ്, അതുകൊണ്ട് പറയുന്ന കേൾക്കുന്നുണ്ടോ? അപ്പോൾ നമുക്കിതിൽ മേടിക്കേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൾട്ടാണി മിട്ടിയാണ്. അതധികം വില കൊടുക്കാണ്ട് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഗ്ലിസറിനും. അപ്പോൾ അതൊക്കെ മേടിച്ച് വെച്ചാൽ കുറേ നാളത്തേക്കുണ്ടാവും നമുക്ക്. അപ്പോൾ ഇരുപത് മിനിറ്റ്, അതിൽ കൂടുതൽ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് ആയിട്ട് കാണാം. അപ്പോൾ ഇനി നമുക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല പോലെ ഒന്ന് ഇത് തുടച്ചെടുക്കാം. അപ്പം ഇത് രണ്ട് ഉപയോഗമുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്കിൻ ടൈറ്റാവും, പിന്നെ അത് തന്നെയല്ല നല്ലൊരു ഗ്ലോയോ ആയിരിക്കും മുഖത്ത്. അപ്പോൾ ആഴ്ചയിൽ നമുക്കൊരു മൂന്ന് ദിവസം നമുക്കിത് ചെയ്ത് കൊടുക്കാം. വേറെ ഒരു സാധനങ്ങളും ഇല്ല. നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന എല്ലാം അതിൽ ഗ്ലിസറിനും അപ്പോൾ ഗ്ലിസറിനാണ് നമ്മളതിൽ നിന്ന് അല്ലേ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. എന്താണ് ഗ്ലിസറിന് മുൾട്ടാണി മുട്ടി മാത്രമേ ഉള്ളൂ, നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമുള്ളൂ. ബാക്കി മുട്ടയില്ലാത്ത വീടുകളുണ്ടാവില്ല. പിന്നെ ചോറും. അപ്പം ഞാൻ പറ പ്രത്യേകം പറയുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റിയത് തൈരോ അതല്ലെങ്കിൽ പാലോ എന്താണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം മുഖത്ത് നല്ലൊരു ഗ്ലോ ആയിരിക്കും കിട്ടുന്നത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ പോ എവിടെയെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്കിത് ചെയ്ത് കൊടുക്കാം. പിന്നെ എഗ് വൈറ്റ് ഇട്ടെന്ന് വിചാരിച്ച് യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നല്ലതായിട്ട് സ്കിൻ നല്ല സൂപ്പറായിട്ടിരിക്കും. അപ്പം ഞാൻ ലൈവായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരുക. എത്രത്തോളം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഞാനൊരു ഫംഗ്ഷന് പോയപ്പോൾ ഇതിട്ട് പോയിട്ട്, അപ്പോൾ സാധാരണ എഗ് വൈറ്റൊക്കെ വെറുതെ നമ്മൾ പുരട്ടാറേ ഉള്ളൂ സ്കിന്നൊക്കെ ടൈറ്റ് ആവാൻ വേണ്ടി. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ട് ഞാൻ ചെയ്തു. അപ്പോൾ നമ്മുടെ ഒറ്റ സമയത്ത് തന്നെ നമ്മുടെ രണ്ട് കാര്യങ്ങളും നടക്കും. സ്കിന്നിന് ഗ്ലോയിങ് കിട്ടും, അത് തന്നെയല്ല പിന്നെ നമുക്ക് നമ്മുടെ സ്കിൻ റിങ്കിൾസൊക്കെ മാറാനും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഒപ്പം നമ്മുടെ കഴുത്തിലോട്ടും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കഴുത്തിൽ പോലും നമുക്കൊരു നിറം കിട്ടും. അപ്പോൾ എല്ലാവരും ഞാൻ തെളിവ് സഹിതം നിങ്ങളെ കാണിച്ചു തന്നു എന്തുമാത്രം ഗ്ലോ കിട്ടിയിട്ടുണ്ടെന്ന്. അത്രയോ നല്ല ഇതാണ്. അപ്പോൾ ഇത് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എന്ത് പറയുന്നു, ഇഷ്ടപ്പെട്ടോ? അത്രയോ നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുക നമ്മുടെ. ഒന്നും കൂടി വാഷ് ചെയ്ത് കളയണം. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ തന്നെ ഇവിടെ നിന്ന് തന്നെ കാണിച്ചു തന്നത്. ഇപ്പോൾ കണ്ടോ, സ്കിന്നൊക്കെ നല്ല നല്ല എന്താ പറയുക, പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം നല്ലൊരു സോഫ്റ്റായിട്ടിരിക്കുക. അത്രയും നല്ലൊരു ഗ്ലോയിങ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സ്കിൻ ടൈറ്റ് ആവാനുള്ളതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ഒരു റെമഡിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.